Hello and welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ലൊരു ഹെയർ പാക്കുമായിട്ടാണ്. കഴിഞ്ഞ ദിവസം ഒരു ഹെയർ കട്ടിംഗ് വീഡിയോ ഇട്ടായിരുന്നു. അതായത് ഒരു മിനിറ്റ് കൊണ്ട് എങ്ങനെ ലെയർ കട്ട് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ഇട്ടപ്പം പലരും എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഈ മുടി എങ്ങനെയാണ് ഇത്ര ഗ്ലോ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത്, നല്ല വിടർന്ന് എന്നാൽ ഹെൽത്തി ആയിട്ട് എന്നാൽ ഗ്ലോ ആയിട്ട് കിടക്കാനുള്ള എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു തരാമെന്നൊക്കെ എന്നെ ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ കറ്റാർ വാഴ കൊണ്ട് എങ്ങനെ ഒരു നല്ലൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാം, എന്താണ് ഈ കറ്റാർ വാഴയിൽ നമ്മൾ ആഡ് ചെയ്യേണ്ടത്, ഒരു നല്ലൊരു ഹെയർ പാക്ക്, അതായത് മുടി നന്നായിട്ട് ഹെൽത്തി ആയിട്ട് നല്ല ഷൈനി ആൻഡ് ഗ്ലോ, നല്ല ഗ്ലോ ആയിട്ട് കിടക്കാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഹെയർ പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ മുടി കൊഴിച്ചിൽ, താരൻ, അതുപോലെ മുടിയുടെ ഉള്ളില്ലായ്മ, ഇതൊക്കെ പരിഹരിക്കാൻ പറ്റിയ ഒരു നല്ല ഉള്ളു തോന്നിക്കാനൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ കിടക്കാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ഒരു തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഫ്രീക്വൻ്റായിട്ട് യൂസ് ചെയ്യും. കാരണം അത് അത്ര ഇഫക്റ്റീവാണ്, നല്ല തിളങ്ങി നല്ല ഇതായിട്ട് കിടക്കും. അതുപോലെ തന്നെ ആലോവേരയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ, ഈ ഒരു ചെറിയൊരു വീഡിയോ ഒന്നും പോരാതെ വരും. കാരണം വളരെയേറെ ഗുണങ്ങളുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് ആലോവേര എന്ന് പറഞ്ഞാൽ. കറ്റാർ വാഴ മിക്കവരുടെയും വീടുകളിൽ തന്നെ കറ്റാർ വാഴ കാണും. അപ്പോൾ അതും അതുപോലെ ഇപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന മറ്റുള്ള ചില, അതായത് നമ്മുടെ അടുക്കളയിൽ തന്നെ ഉള്ള ചില കാര്യങ്ങളെ കൂടി ചേർത്താണ് ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ ചെയ്യുന്നത്. ആലോവേരയിൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്. ഇപ്പം മുടിയിലാണെങ്കിലും അതുപോലെ ഫേസിലാണെങ്കിലും ഒക്കെ അപ്ലൈ ചെയ്താൽ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് എന്തായാലും കിട്ടും. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഹെയർ പാക്ക് കാണാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ പാക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു ചെറിയൊരു തണ്ട് കറ്റാർവാഴയുടെ ജെല്ല് മാത്രം എടുത്താൽ മതി. കറ്റാർവാഴ എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നട്ടുപിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ കറ്റാർവാഴയുടെ ജെല്ല് മാത്രം നമ്മൾ വേർതിരിച്ചെടുത്തു. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവയാണ് ഇടുന്നത്. അത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതോ ഒരു 8-9 മണിക്കൂറൊക്കെ കുതിരണം. നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ 1 ടീസ്പൂൺ ഇടുവാണ്. പിന്നെ അതിലേക്ക് ഇടുന്നത് ഒരു കോഴിമുട്ടയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണിത്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഒരുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മൾ മുട്ട ആഡ് ചെയ്തതിന് ശേഷം ആഡ് ചെയ്യുന്നത് കുറച്ച് തേയിലപ്പൊടിയാണ്. വേണമെങ്കിൽ തേയില വെള്ളം ആഡ് ചെയ്യാം, പക്ഷേ ഇത് വെള്ളം ചിലപ്പോൾ കൂടിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പൊടി ആഡ് ചെയ്തത്. പക്ഷേ നമ്മളിത് നന്നായിട്ട് അരയ്ക്കുമ്പോൾ ഈ ഒരു തേയിലപ്പൊടി ആഡ് ചെയ്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അത് നന്നായിട്ട് അരഞ്ഞോളും. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാണ്. ഇത് തലയോട്ടിയിലും തലമുടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാവുന്ന ഒരു പാക്കാണിത്. അതുപോലെ കുട്ടികൾക്ക് ഈ ഉലുവ അത്ര പിടിച്ചെന്ന് വരില്ല ചിലപ്പോൾ, ചില കുട്ടികൾക്ക്. പക്ഷേ ഇവിടെ എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ കുട്ടികൾക്കൊക്കെ ഇടുന്നതാണ്. പക്ഷേ ചിലപ്പോൾ കുട്ടികൾക്കത് പിടിച്ചെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഉലുവ ഒഴിവാക്കാം. പകരം കറ്റാർവാഴയും ചായപ്പൊടിയും മുട്ടയൊക്കെ കൂടെ ആഡ് ചെയ്യുവാണെങ്കിലും സെയിം ഇഫക്റ്റ് കിട്ടും.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ചിന്തിക്കുന്നു. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം, കമൻസ് അറിയിക്കണം. ഇനിയും നമ്മൾ ഇത് നല്ല നല്ല ബ്യൂട്ടി ടിപ്സ് ഒക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. പല വീഡിയോസും റിക്വസ്റ്റഡ് ആയിട്ട് ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുവാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യണം. അപ്പോൾ ഇനിയും സപ്പോർട്ട് തരണം. എല്ലാവർക്കും നന്ദി. Thank you for watching. Bye bye.